AVS ഇൻഫോടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. PSCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് അവസാനം സബ്മിറ്റ് കൊടുക്കാൻ പറ്റാത്തത്. മൗസ് പോയിൻ്റ് ഇല്ലാത്തതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം. ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനായി പ്ലേ സ്റ്റോറിൽ കയറി മൗസ് പോയിൻ്റർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ മൗസ് കഴ്സർ ടച്ച് പാഡ് എന്നൊരു ആപ്പ് കിട്ടും. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ആപ്പ് ഓപ്പൺ ചെയ്യുക. സ്റ്റാർട്ട് കൊടുക്കുക. പിന്നീട് സെറ്റിങ്സിൽ കയറി മൗസ് പാഡ് ആക്ടിവേറ്റ് ചെയ്യുക. എല്ലാ സെറ്റിങ്സും ആക്ടിവേറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഒരു മൗസ് പാഡും ഒരു മൗസ് പോയിൻ്ററും കിട്ടുന്നതാണ്. അതുപയോഗിച്ച് നിങ്ങൾക്ക് PSC നോട്ടിഫിക്കേഷനുകൾ എല്ലാം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.